Good evening all. Yes, എല്ലാവരും ജോയിൻ ചെയ്യാട്ടോ. നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായി. ഓക്കെ ആണോ? ജോയിൻ ചെയ്യാൻ. Yes, all of you had your tea? Yes, hi Kiran, hi Vishnu. Yes, എല്ലാവരും ക്ലാസ്സിന് വേഗം ജോയിൻ ചെയ്യാം കേട്ടോ.
ഓക്കെ, സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആക്റ്റീവ് ആൻഡ് passive voice ആണ്. Active and passive voice. Okay, so എല്ലാവരും ആക്റ്റീവ് ആയിട്ട് തന്നെ ഇരിക്കുക, കാരണം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആക്റ്റീവ് ആൻഡ് passive voice ആണ്. ഓക്കെ, സോ എന്താണ് active voice അല്ലെങ്കിൽ എന്താണ് passive voice എന്ന് നമുക്കിത് നോക്കാം. സോ യെസ്, എല്ലാവരും ജോയിൻ ചെയ്യാട്ടോ. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, കമന്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുക. Okay, so active and passive voice. എന്താണ് ആക്റ്റീവ് അല്ലെ എന്താണ് പാസീവ്? ഇപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഭയങ്കര ആക്റ്റീവ് ആയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞില്ലേ, അല്ലേ? ഭയങ്കര നല്ല ആക്റ്റീവ് ആയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞു. So what you mean by active? അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? ഇപ്പൊ നിങ്ങൾ ക്ലാസ് കേട്ടോണ്ടിരിക്കുകയാണ്, അപ്പൊ നിങ്ങൾ ആക്റ്റീവ് ആണ്, എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സബ്ജക്റ്റ് വളരെ ആക്റ്റീവ് ആവുന്ന അതിനാണ് നമ്മൾ active voice എന്ന് പറയാം. passive voice എന്ന് പറയുമ്പം സബ്ജക്റ്റിന് വലിയ റോൾ ഇല്ല. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കാം, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്, പക്ഷെ സ്റ്റിൽ എന്താ പറയാ, ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം എന്താണ്. കാരണം നമ്മൾ ആക്റ്റീവും പാസീവ് വോയിസും പഠിക്കുമ്പോൾ എന്താണ് സബ്ജക്റ്റ്, എന്താണ് വേർബ്, എന്താണ് ഒബ്ജക്റ്റ് എന്നൊക്കെ അറിഞ്ഞിരിക്കണം. ഓക്കെ, സോ അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് പറയുന്നതാണ്. So first one is subject. The part of a sentence that indicates who or what the sentence is about. അതായത് ഇപ്പൊ ഞാൻ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക അല്ലേ, അപ്പൊ ഞാനാണ് സബ്ജക്റ്റ്. അപ്പൊ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ആരാണ് ആ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്, അതാണ് നമ്മൾ പറഞ്ഞത്. The part of a sentence that indicates who or what the sentence is about. Okay, okay ആണോ? യെസ്. അപ്പൊ നിങ്ങൾ കമന്റ്സിൽ നിങ്ങൾ കുറച്ചും കൂടി ആക്റ്റീവ് ആവുക കേട്ടോ. നിങ്ങൾ ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, കാരണം നിങ്ങൾ കമന്റ്സ് ഇങ്ങനെ കണ്ടാലേ നമുക്ക് ക്ലാസ്സും ലൈവ്ലി ആയിട്ട് പോകാൻ പറ്റത്തുള്ളൂ. Okay, next one verb. Verb നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. വേർബ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ വേർഡ് ആണ്. Okay, verb means action word. അതായത് നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിനെയാണ് നമ്മൾ വേർബ് എന്ന് പറയാം. Next one is the object. Object is a part of a sentence that receive the action of the verb. അതായത് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന റിസൾട്ട് ആർക്കാണോ പോകുന്നത് അതിനാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുക. ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ് അവൻ ഫുട്ബോൾ കളിക്കാറുണ്ട് അല്ലേ, അവിടെ ഒബ്ജക്റ്റ് എന്താ? ഫുട്ബോൾ അല്ലേ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിന്റെ ആക്ഷൻ ആർക്കാണ്, എന്താണ്? ഫുട്ബോൾ ആണ് അല്ലേ. So football is the object. ആരാണ് ചെയ്യുന്നത്? ഹി അല്ലേ. വേർബ് എന്ന് പറഞ്ഞാൽ എന്താ? ആക്ഷനെയാണ് നമ്മൾ വേർബ് എന്ന് പറയുക. ഓക്കെ, യെസ്. അപ്പൊ നമുക്ക് ഓരോ സെന്റൻസും എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത് നോക്കാം.
കാരണം ഓരോ ടെൻസിനും കുറച്ച് നിയമങ്ങളുണ്ട് നമ്മൾ ആക്റ്റീവും പാസീവ് വോയിസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ. ഓക്കെ, സോ നമുക്കത് നോക്കി നോക്കാം. First one, present tense. എന്താണ് പ്രസന്റ് ടെൻസ്? പ്രസന്റ് ടെൻസ് എന്താണ്? പ്രസന്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അല്ലേ? സോ എങ്ങനെയാണ് ഈ ഒരു ടെൻസിനെ നമ്മൾ പാസീവ് വോയിസിലോട്ട് കൺവേർട്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. ഓക്കെ, സോ എല്ലാവരും റെഡി അല്ലേ? Okay, so first one, Arjun eats breakfast. Okay, Arjun eats breakfast. അപ്പൊ നമുക്ക് ഇതിനകത്ത് സബ്ജക്ട് എന്താ? അർജുൻ. ഈറ്റ്സ് എന്താ? വേർബ്. ബ്രേക്ക്ഫാസ്റ്റ് എന്താ? ഓബ്ജക്ട് അല്ലേ? സോ ഇതിനെങ്ങനെയാണ് നമുക്ക് പാസീവ് ഫോമിലോട്ട് മാറ്റുവാന്ന് നമുക്ക് നോക്കാം. Okay, so first one is, അതായത് നമ്മൾ പാസീവ്, ഇതിപ്പോ ആക്റ്റീവ് ആണ് സെന്റൻസ് അല്ലേ? ആക്റ്റീവിലാണ് സെന്റൻസ് ഉള്ളത്, active voice. അപ്പൊ നമ്മളിത് പാസീവിലോട്ട് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. സോ ഒബ്ജക്റ്റ് ഇവിടെ സബ്ജക്റ്റിന്റെ റോൾ എടുക്കും. Okay, so first one will be breakfast. Breakfast. ഇനിയാണ് നമ്മൾ ഓരോ റൂൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഈറ്റ്സ് ആണ് വെർബ് അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ സിംഗുലർ അല്ലേ? റൈറ്റ്? ബ്രേക്ക്ഫാസ്റ്റ് കുറേ ഇല്ലല്ലോ, ഒറ്റയൊന്നല്ലേ? അപ്പൊ like breakfast is eaten by Arjun, അങ്ങനെയാണ് വരിക കേട്ടോ. Breakfast is eaten by Arjun. Okay, അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, is eaten ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. Is eaten. അപ്പൊ ഈറ്റൺ എന്ന് പറയുന്നത് എന്താണ്? വേർബിന്റെ V3 form ആണ്. ഓക്കെ, യെസ്, വേർബിന്റെ V3 form ആണ്. സോ നമ്മൾ വേറൊരു കാര്യം ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ പാസീവ് വോയിസിന് എപ്പോഴും നമ്മൾ വേർബിന്റെ V3 form ആണ് യൂസ് ചെയ്യുക. ഓക്കെ, സോ ഇതിന്റെ ഫോം എന്ന് പറഞ്ഞാൽ is, am or are plus V3. Okay, is, am or are plus V3. So അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രസന്റ് ടെൻസ് ആക്റ്റീവ് ഫോമിലോട്ട്, സോറി പാസീവിലോട്ട് കൺവേർട്ട് ചെയ്യുക. Okay, so Arjun eats breakfast എന്ന് പറഞ്ഞാൽ breakfast is eaten by Arjun. Okay, so എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നത്. സോ ലൈവിലുള്ള ആൾ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കമന്റ് ചെയ്താലേ നമുക്ക് മനസ്സിലാവുക ക്ലാസ് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം. She waters the plants. Okay, she waters the plants എന്താ വരുക? പ്ലാന്റ്സ് കുറേ ഉണ്ട് അല്ലേ? സിംഗുലർ ആണോ പ്ലാന്റ്സ്? അല്ല, പ്ലൂറൽ ആണ്. അപ്പൊ എങ്ങനെ വരുക? Plants are watered by her. Okay, ആരാണ് വാട്ടർ ചെയ്യുന്നത്? ഹെർ. അപ്പൊ ഷീ എന്താവും? ഹെർ ആവും. വാട്ടറിന്റെ V3 form എന്താ? വാട്ടേർഡ് ആണ്. പ്ലാന്റ്സ് എന്താണ്? പ്ലൂറൽ ആണ് അല്ലേ? സോ പ്ലാന്റ്സ് പ്ലൂറൽ ആയതുകൊണ്ട് നമ്മൾ ആർ ആണ് യൂസ് ചെയ്യുക. ഓക്കെ, ആർ ഇവിടെ ഫോം നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? നെക്സ്റ്റ് സെന്റൻസ് കൂടി നമുക്ക് നോക്കാം. They deliver the letters. Okay, they deliver the letters. നമ്മൾ എന്താ പറയാ? ലെറ്റേഴ്സ് ഇവിടെ പ്ലൂറൽ ആണ്. ഓക്കെ, സോ ലെറ്റേഴ്സ് ഇവിടെ പ്ലൂറൽ ആണ്. അപ്പൊ നമുക്ക് എന്താ പറയാ? Letters were, sorry, letters are present tense അല്ലേ? അപ്പൊ letters are delivered by them. Okay, letters are delivered by them. Clear ആണോ? കാരണം ലെറ്റേഴ്സ് എന്താണ്? പ്ലൂറൽ ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആർ ഇവിടെ യൂസ് ചെയ്തത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഫോം ആലോചിച്ചിരിക്കുക. Is, am, are plus V3. Okay, is, am plus V3, അതാണ് നമ്മൾ പ്രസന്റ് ടെൻസിൽ യൂസ് ചെയ്യുക. ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ പ്രസന്റ് ടെൻസിൽ നമ്മൾ ആക്റ്റീവ് ടു പാസീവിലോട്ട് ആക്കുമ്പോൾ നമ്മൾ is, am plus are plus V3 ആണ് യൂസ് ചെയ്യുക. പാസീവ് വോയിസിൽ എപ്പോഴും നമ്മൾ V3 form ആണ് യൂസ് ചെയ്യുക. Okay, next one past tense. അപ്പൊ നമ്മൾ പ്രസന്റ് കഴിഞ്ഞു, ഇനി പാസ്റ്റ് ടെൻസ്. പാസ്റ്റ് ടെൻസിൽ എങ്ങനെയാ ഫോം നമുക്ക് നോക്കാം. Okay, so she ate cake അല്ലേ? She ate cake, cake അവൾ കഴിച്ചു. അപ്പൊ നമുക്ക് എങ്ങനെയാണ് അത് പാസീവ് വോയിസിലോട്ട് മാറ്റുന്നത് നോക്കാം. ഇത് ആക്റ്റീവിലാണുള്ളത്. ഓക്കെ, ഇത് ആക്റ്റീവിലാണ് ഉള്ളത്. സോ നമുക്ക് പാസീവ് വോയിസിൽ എങ്ങനെയാ കൺവേർട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. സോ കേക്ക് എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആണ് അല്ലേ? കേക്ക് സിംഗുലർ ആണ്. ഇവിടെ സബ്ജക്ട് she ആണ്, എയ്റ്റ് വേർബ് ആണ്. അപ്പൊ എങ്ങനെയാണ് ഇത് പാസീവിലോട്ട് മാറ്റുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്താ? കേക്ക് ആണ്. അപ്പൊ കേക്ക് നമ്മൾ സബ്ജക്റ്റ് ആക്കി. അപ്പൊ കേക്ക് സിംഗുലർ അല്ലേ? അപ്പൊ പാസ്റ്റ് ടെൻസ് ആണ്. Yes, the cake was eaten by her. Yes, very good Kiran. That is cake was eaten by her അല്ലേ? കേക്ക് സിംഗുലർ ആയതുകൊണ്ടാണ് നമ്മൾ വാസ് ആഡ് ചെയ്തത്. ഓക്കെ, മനസ്സിലായോ? കേക്ക് സിംഗുലർ ആയതുകൊണ്ടാണ് നമ്മൾ അവിടെ വാസ് ആഡ് ചെയ്യുന്നത്. സോ ഇതിന്റെ ഫോം എന്ന് പറഞ്ഞാൽ നമ്മൾ പാസ്റ്റ് ടെൻസ് പാസീവ് ഫോമിലോട്ട് മാറ്റുമ്പോൾ was or were plus V3 ആണ് വരും കേട്ടോ. Was or were plus V3. So ഇത് ജസ്റ്റ് ആലോചിച്ചിരിക്കുക. Okay, was or were plus V3. Cake singular ആയതുകൊണ്ടാണ് നമ്മൾ വാസ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആയോ? യെസ്, ലൈവില് ആക്റ്റീവ് ആയ ആൾക്കാർ ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുക, കാരണം എന്നാലേ നമുക്ക് ക്ലാസ്സും കുറച്ച് ആക്റ്റീവായിട്ട് പോവുള്ളൂ. Okay, next one, Ravi sold chocolates അല്ലേ? ചോക്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചോക്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആണ് അല്ലേ? ഒറ്റ ചോക്ലേറ്റ് അല്ല, കുറേ ചോക്ലേറ്റ്സ് ആണ്. അപ്പൊ നമ്മൾ പാസീവ് ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാ വരുക? Chocolates were V3 form sold by Ravi. Okay, chocolates were sold by Ravi, അങ്ങനെയാണ് വരിക. ഓക്കെ, Yes, plural ആയതുകൊണ്ടാണ് നമ്മൾ വേറെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പ്ലൂറൽ ആയതുകൊണ്ടാണ് നമ്മളിവിടെ വേറെ യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, വേറെ പ്ലൂറലിന് യൂസ് ചെയ്യും, വാസ് സിംഗുലറിന് യൂസ് ചെയ്യും. ക്ലിയർ ആണോ? Yes. Next one, they made a flower. Okay, അപ്പൊ അതെങ്ങനെയാ നമ്മൾ പാസീവിലോട്ട് മാറ്റുക? എ ഫ്ലവർ, ഫ്ലവർ എന്താണ്? സിംഗുലർ ആണ് അല്ലേ? So a flower was made by who? Them അല്ലേ? ദേ എന്താവും? ദെം ആവും. ദേ ദെം ആവും. സോ പാസ്റ്റ് ടെൻസിൽ നമ്മൾ പാസീവ് ഫോമിലോട്ട് മാറ്റുമ്പോൾ a flower was made by them. Okay, അപ്പൊ ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും എന്താണ്? V3 form ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, V3 form ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഇത് നിങ്ങൾ എപ്പോഴും ആലോചിച്ചിരിക്കുക, നമ്മൾ പാസീവ് ഫോമിലോട്ട് മാറ്റുമ്പം എപ്പോഴും നമ്മൾ വേർബിന്റെ V3 form ആണ് യൂസ് ചെയ്യുക. Okay, next one, present continuous tense ആണ് ഇനി നമ്മൾ പറയുന്നത്. Present continuous tense. Okay, continuous നിങ്ങൾക്കറിയാം ING form ആണ്. ടെൻസ് ഓൾറെഡി എന്താ പറയുക, നമ്മൾ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്, ലൈവ് പോയിട്ടുണ്ട്. സോ പോവാത്ത ആള് നമ്മളെ ചാനലിൽ ഓൾറെഡി ഉണ്ട് കേട്ടോ. അപ്പൊ ടെൻസ് നിങ്ങൾ നോക്കുക. അപ്പം she is teaching English അല്ലേ? സോ ഇതെങ്ങനെ നമ്മൾ പാസീവിലോട്ട് മാറ്റും നമുക്ക് നോക്കാം. സോ ഇത് ആക്റ്റീവിലാണ് ഉള്ളത്. Okay, so we have to convert into passive. Okay, so she is teaching English. അപ്പൊ എങ്ങനെയാ പറയാ? ഇംഗ്ലീഷ് ആണ് സബ്ജക്റ്റ് ആവുക. ഇംഗ്ലീഷ് സിംഗുലർ ആണ് അല്ലേ? ഇംഗ്ലീഷ് സിംഗുലർ ആണ്. So English is being taught by her. Okay, English is being taught by her. ഇങ്ങനെയാണ് നമ്മൾ പാസീവ് ഫോം എഴുതുക. Okay, passive form. അപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നമ്മൾ ING form വരുമ്പം ബീൻ വരും കേട്ടോ, ബീൻ. അപ്പൊ ഇതിന്റെ ഫോം എന്ന് പറഞ്ഞാൽ is, am, are plus been ആണ് കേട്ടോ വരുക, പ്ലസ് ബീൻ. സോ ഇതാണ് പ്രസന്റ് കണ്ടിന്യൂസിന്റെ ഫോം. ക്ലിയർ ആണോ? Okay, next, they are taking quizzes for different people. Okay, അപ്പൊ ക്യൂസസ് ആണ്. ക്യൂസസ് എന്ന് പറയുന്നത് എന്താണ്? It's plural അല്ലേ? ക്യൂസ് ആണോ പറയുന്നത്? ഒറ്റ ക്യൂസ് അല്ല, കുറേ ക്യൂസ് ആണ്. അപ്പൊ ക്ലിയർ ആണ്. ഓക്കെ, ക്ലിയർ ആണെന്നാണ് കമന്റിൽ പറയുന്നത്. So they are taking quizzes. Quizzes എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആണ്. അപ്പൊ നമ്മൾ പറയും quizzes are being taken. ടേക്കിന്റെ V3 form എന്താ? ടേക്ക്, ടുക്ക്, ടേക്കൺ അല്ലേ? സോ ടേക്ക്, ടുക്ക്, ടേക്കൺ ആണ്. അപ്പൊ quizzes are being taken by them for different people. Clear ആണോ? Okay, different people. So ഇവിടെ ക്യൂസസ് പ്ലൂറൽ ആയതുകൊണ്ടാണ് നമ്മൾ വേറെ യൂസ് ചെയ്തിരിക്കുന്നത്. വേറാണ് കേട്ടോ, ക്യൂസസ് വേറാണ്. Quizzes were, quizzes are been. Okay, quizzes are been taken by them For different people. Clear ആണോ? ഓക്കെ, നെക്സ്റ്റ് സെന്റൻസ് നോക്കുക. Everybody is watching the movie അല്ലേ? Everybody is watching the movie. Movie എന്താ? മൂവീസ് എന്ന് പറയുന്നുണ്ടോ? ഇല്ല, മൂവീസ് അല്ല. അപ്പൊ സിംഗുലർ ആണ് അല്ലേ? പ്ലൂറൽ ആണോ? അല്ലല്ലോ. സോ അപ്പൊ ഫോം എന്ത് വരും? The movie is being, വാച്ചിന്റെ V3 form എന്താണ്? വാച്ചിന്റെ V3 form എന്താ? വാച്ച്ഡ് ആണ് അല്ലേ? So the movie is been watched by everybody. Okay, പക്ഷെ നിങ്ങൾക്ക് എവറിബഡി വേണ്ടിക്കൽ ഓപ്ഷണൽ ആണ്, എവറിബഡി എഴുതാൻ നിർബന്ധമില്ല. ഓക്കെ, സോ ബീൻ ആണ് വരിക. സോ പ്രസന്റ് കണ്ടിന്യൂസിന്റെ ഫോം എന്ന് പറയുന്നത് is or am or are plus BEING, been ആണ് കേട്ടോ. ഇത് മറ്റേ BEN been വെച്ചിട്ട് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു. BEN BEING been ആണ് ഇവിടെ യൂസ് ചെയ്യുക. Okay, then next one past continuous tense. Past continuous എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താണ്? വാസ് ഓർ വേർ ആണ് നമ്മൾ യൂസ് ചെയ്യുക. പാസ്റ്റ് എപ്പോഴും നമ്മൾ വാസ് ഓർ വേർ അല്ലേ യൂസ് ചെയ്യുക? Yes. So Neha was cooking the food അല്ലേ? സോ അതെങ്ങനെ നമുക്ക് പാസീവ് ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. The food, okay, കാരണം ഇവിടെ ഒബ്ജക്റ്റ് എന്താണ്? ഫുഡാണ്. അപ്പൊ നമ്മൾ പാസീവിലോട്ട് വരുമ്പോൾ ഒബ്ജക്റ്റ് സബ്ജക്റ്റ് ആവും. So the food was being cooked by Neha. കുക്കിന്റെ V3 form എന്താണ്? കുക്ക്ഡ് അല്ലേ? കുക്ക്, കുക്ക്ഡ്, കുക്ക്ഡ് എന്നല്ലേ പറയാ അല്ലേ? Yes. So the food was been cooked by Neha. So ഇവിടെ നമ്മൾ ബീൻ ചേർത്തു അല്ലേ? അപ്പൊ പാസ്റ്റ് കണ്ടിന്യൂസ്ലി നമ്മൾ was or were plus been plus V3. Okay, was or were plus been plus V3 ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഈ ഫോം എന്തായാലും ഓർത്തിരിക്കുക കേട്ടോ. പ്രസന്റിൽ നമ്മൾ is am R ആണ് യൂസ് ചെയ്യുക, ഇതിനകത്ത് was or were. Okay, clear ആണോ? ഓക്കെ, ക്ലിയർ ആണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ പറയാ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കുക. Okay, next one, he was reading book അല്ലേ? ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എങ്ങനെയാ പറയാ? ബുക്ക് വാസ് അല്ലേ? ബുക്ക് സിംഗുലർ അല്ലേ? ബുക്സ് എന്ന് പറയുന്നുണ്ടോ? ഇല്ല. So books was being read by him അല്ലേ? റീഡിന്റെ V3 form എന്താണ്? റെഡ് അല്ലേ? So book was being read by him. Clear ആണോ? യെസ്, ക്ലിയർ ആണ്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം. They were climbing stairs. ഒറ്റ സ്റ്റെയർ ആണോ ക്ലൈംബ് ചെയ്യുന്നേ? അല്ല. ഒറ്റ സ്റ്റെയർ ആണോ ക്ലൈംബ് ചെയ്യുന്നേ? അല്ല. സോ കുറെ സ്റ്റേഴ്സ് ഉണ്ട് അല്ലേ? അപ്പൊ എങ്ങനെയാ പറയാ? സ്റ്റേഴ്സ് വാസ് ആണോ വേറാണോ? വേറാണ് യൂസ് ചെയ്യുക കേട്ടോ. Stairs were being climbed by her. Clear ആണോ? ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്താ പറയാ, നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പം സ്റ്റേഴ്സ് വെയർ ബീൻ ക്ലൈംഡ് ആണ് കേട്ടോ. സോറി, ബീൻ ആഡ് ചെയ്യാൻ മറന്നുപോയതാണ്, ബീൻ. ഓക്കെ, സോ ബീൻ ആണ് നമ്മൾ യൂസ് ചെയ്യുക. ക്ലിയർ ആണോ?
യെസ്, അപ്പൊ ഈ ഫോം ജസ്റ്റ് ഒന്ന് ആലോചിച്ചിരിക്കുക, കാരണം നിങ്ങൾ പാസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ വാസും വേറുമാണ്, പ്രസന്റ് യൂസ് ചെയ്യുമ്പം is, am, R ആണ്. Okay, yes, next one present perfect. Okay, present perfect എങ്ങനെയാണ് നമ്മൾ കൺവേർട്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. അതായത് ഇവിടെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഹാവ് ആണോ ഹാസ് ആണോ യൂസ് ചെയ്യേണ്ടത് അല്ലേ? ഫസ്റ്റ് ഓഫ് ഓൾ ഹാസും ഹാവിൻ്റെയും മീനിങ് എന്താണ്? ഹാസും ഹാവ് എന്ന് പറഞ്ഞാൽ, yes, I have a pen എന്ന് പറഞ്ഞാൽ എന്താ? യെസ്, എനിക്കൊരു പെന്നുണ്ട് അല്ലേ? സോ ഹാസ് have എന്ന് പറയുന്നത് ഉണ്ട് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? ഉണ്ട്. ഓക്കെ, സോ ഇതെങ്ങനെയാ നമുക്ക് പാസീവ് ഫോമിലോട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് നോക്കാം. ഇതിപ്പോ ആക്റ്റീവിലാണ് ഉള്ളത്. Okay, I have written a story. So നമ്മൾ പ്രസന്റ് പഠിച്ചു, പാസ്റ്റ് പഠിച്ചു അല്ലേ? ഇനി നമ്മൾ പ്രസന്റ് ആണ് പഠിക്കാൻ പോകുന്നത്. So I have written a story, അതെങ്ങനെ കൺവേർട്ട് ചെയ്യാ? എ സ്റ്റോറി, ഒരു സ്റ്റോറിയാണോ കുറേ സ്റ്റോറിയാണോ? ഒറ്റ സ്റ്റോറി അല്ലേ? So a story has been ആണ് കേട്ടോ വരുക. സോ BEING ബീനും BEN BNും കൺഫ്യൂസ്ഡ് ആവരുത് നിങ്ങൾ. So a story has been written by me, right? ഇതേപോലെ തന്നെ വേറൊരു ഓപ്ഷണലാണ്, നിങ്ങൾ മീ എഴുതണം എന്ന് നിർബന്ധമില്ല. ഓക്കെ, ബൈ മീ എന്ന് എഴുതണം നിർബന്ധമില്ല. You can or cannot write, means you can write or either you can write or not write. Okay, so by me optional ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും എന്തായിരിക്കും പ്രസന്റ് പെർഫെക്റ്റിൻ്റെ അകത്ത് ഫോം ഉണ്ടാവുക പാസീവ് വോയിസിൽ. യെസ്, അതായത് ഇതിന്റെ ഫോം എങ്ങനെയാ വരുക? Has or have plus been. Okay, been ആണ് plus V3. Okay, yes. അപ്പൊ V3 V3 നിങ്ങൾ മനസ്സിലിങ്ങനെ ആലോചിച്ചോ, എപ്പോഴും ആലോചിക്കണം. അത് ഒരു പോയിന്റ് ആയിട്ട് തന്നെ നിങ്ങളെ മൈൻഡിൽ ഉണ്ടാവണം. കാരണം ആക്റ്റീവിൽ പാസീവിലോട്ട് പോകുമ്പോൾ നമ്മൾ ഒരിക്കലും V2 V1 use ചെയ്യില്ല, എപ്പോഴും V3 form ആണ് യൂസ് ചെയ്യുക. Okay, next one, he has broken my window അല്ലേ? സോ my window ആണ്, my window ഒറ്റ വിൻഡോ അല്ലേ? അവിടെ വിൻഡോസ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒറ്റ വിൻഡോ ആണ്. സോ എങ്ങനെയാ വരുക? My window, yes, my window has been അല്ലേ? Has been broken by him. Okay ആണോ? Okay, my window has been broken by him. Yes, okay. എല്ലാവരും ഇങ്ങനെ കമന്റ്സ് നമുക്ക് കാണുന്നുണ്ട്, has been written by me. Okay, അതെല്ലാം കറക്റ്റ് ആണ്. യെസ് കിരൺ, വെരി ഗുഡ്, അതങ്ങനെയാണ് പറയേണ്ടത്. Okay, next one, Hari has written letters അല്ലേ? അപ്പൊ ഇവിടെ നിങ്ങൾ പറയും ഏതാണ് യൂസ് ചെയ്യുക? ഹാസ് ആണോ ഹാവ് ആണോ യൂസ് ചെയ്യുക? ഹാസ് ആണോ ഹാവ് ആണോ യൂസ് ചെയ്യുക?
Have അല്ലേ യൂസ് ചെയ്യുക? Yes, very good. Have ആണ് യൂസ് ചെയ്യുക. കാരണം എന്താ? ഇവിടെ കുറേ ലെറ്റേഴ്സ് ഉണ്ട്, ഒറ്റ ലെറ്റർ അല്ല, കുറേ ലെറ്റേഴ്സ് ഉണ്ട് അല്ലേ? So letters have been written by him. Okay ആണോ? യെസ്. അപ്പൊ ഇവിടെ ഹരി സബ്ജക്റ്റ് ആണല്ലേ? സബ്ജക്ട് ഇവിടെ മിയർലി സബ്ജക്റ്റിന് വലിയ റോൾ ഇല്ല. സബ്ജക്ട് ഒബ്ജക്റ്റ് ആയ പോലെയായി അല്ലേ? വലിയ റോൾ ഇല്ല. അതേപോലെ ലെറ്റേഴ്സ് എന്നുള്ള ഒബ്ജക്റ്റ് എന്തായി ഇവിടെ? സബ്ജക്റ്റ് ആയി. ഓക്കെ, അപ്പൊ ലെറ്റേഴ്സ്, ലെറ്റേഴ്സ്, യെസ്, കറക്റ്റ് ആണ് പറഞ്ഞത്. Letters have been written by him. Okay, yes. ഇനി നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് നോക്കാം. Okay, past perfect. Past perfect എന്ന് പറഞ്ഞാൽ ഇവിടെ ഹാഡ് ആണല്ലേ, എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ഹാഡ് ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവോ? ഹാസ് ആണോ ഹാവ് ആണോ യൂസ് ചെയ്യണം കൺഫ്യൂഷൻ ഉണ്ടാവോ? അങ്ങനെ കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിൽ ഹാഡ് ആണ് എപ്പോഴും യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതൊക്കെ brave men had defended the city. Okay, this is the sentence. The brave men had defended the city. Okay, അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ ഇത് ആക്റ്റീവിലാണ് ഉള്ളത് അല്ലെ? ആക്റ്റീവിലല്ലേ ഉള്ളത്. സോ നമ്മൾ എങ്ങനെ പാസീവിലോട്ട് കൺവേർട്ട് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. So the brave man had defended the city. Defended അർത്ഥം എന്താണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഡിഫെൻഡ് മീൻസ് പ്രൊട്ടക്ട് ചെയ്യുന്നതിനാണ് നമ്മൾ ഡിഫെൻഡ് എന്ന് പറയുക അല്ലേ? അപ്പൊ ഇവിടെ the city had been, okay, had been defended by brave men. Okay, defended by brave men. Okay, ഇവിടെ V3 എന്താണ്? ഡിഫെൻഡഡ് ആണ്. ഇവിടെ എന്താ? ഹാഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ പാസ്റ്റ് പെർഫെക്റ്റിൽ നമ്മൾ പാസീവ് ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഫോം എന്ന് പറയുന്നത് had plus been plus V3 കേട്ടോ. അവിടെ ഹാസോ ഹാവോ എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും നിങ്ങൾക്ക് വേണ്ട, എപ്പോഴും ഹാഡ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ ആണോ? യെസ്. ഓക്കെ, രണ്ടാമത്തത് those prisoners had robbed 5 banks അല്ലേ? 5 ബാങ്ക്സ് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ചില ആൾ വിചാരിക്കും അവിടെ ഹാവ് ആണോ യൂസ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കും അല്ലേ? അപ്പം അവിടെ ഹാവ് ഒന്നും അല്ല യൂസ് ചെയ്യേണ്ടത്, ഹാഡ് തന്നെയാണ്. അപ്പൊ കൺഫ്യൂഷൻ വേണ്ടാന്ന് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. So we know 5 banks had been അല്ലേ? Had been robbed by those prisoners. Okay, clear ആണോ? യെസ്, ക്ലിയർ ആണോ? ഓക്കെ, സോ ഇവിടെ ഹാഡ് ബീൻ ആണ് കേട്ടോ. Had been, had been. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. പാസ്റ്റ് പെർഫെക്റ്റ്ലി നമ്മൾ പാസീവ് ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഹാഡ് ബീൻ ആണ് വരിക. Okay, next one, he had played football അല്ലേ? He had played football. അപ്പൊ എങ്ങനെയാ നമ്മൾ പാസീവിലോട്ട് വരുക? Football Had been played by him അല്ലേ? Football had been played by him. Okay ആണോ? യെസ്. He എന്താവും? ബൈ he എന്ന് പറയോ? ഇല്ല. ഹി എന്താവും? ഹിം ആവും. Okay, so past perfectly had been plus V3 ആണ് വരിക. ക്ലിയർ ആണോ? യെസ്. ഓക്കെ, അപ്പൊ നമ്മൾ ആക്റ്റീവും പാസീവും ആണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ഒക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്, ജസ്റ്റ് ഒന്ന് നമുക്ക് റിവൈസ് ചെയ്യാം. ഓക്കെ, കുറച്ച് കാര്യങ്ങളെ നമ്മൾ ഈ ഒരു ലൈവിൽ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതായത് നമ്മൾ ആക്റ്റീവ് എന്താണ്, Passive Voice എന്താണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എങ്ങനെയാണ് പ്രസന്റ് ടെൻസിൽ എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത് അല്ലേ? എപ്പോഴും നമ്മൾ പാസീവിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ V3 form use ചെയ്യണം. ഓക്കെ, V3 form ആണ് യൂസ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഓരോ ടെൻസിലും എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ പഠിച്ചത്. സോ പ്രസന്റ് ടെൻസിൽ എന്താണ്? Is, am, are plus V3 ആണ് വരിക. Okay, is, am, are plus V3. Past ടെൻസിലോ was or were plus V3. Okay, was or were plus V3 ആണ് പാസീവ് ഫോമിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ വരിക. പിന്നെ പ്രസന്റ് കണ്ടിന്യൂസിൽ is, am, are, BING been ആണ് കേട്ടോ. BE B E N been ആയിട്ട് കൺഫ്യൂസ്ഡ് ആവരുത്, plus V3. Then next past കണ്ടിന്യൂസിൽ was or were plus been plus V3. Okay, plus been plus V3. Okay, then next one present perfect ആണെങ്കിൽ എന്താ? സിംഗുലർ ആണെങ്കിൽ നമ്മൾ ഹാസ് യൂസ് ചെയ്യും അല്ലെ? പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? Have. So അത് ആലോചിച്ചിരിക്കുക കേട്ടോ, ആലോചിക്കണം ഹാസും ഹാവും. Then next one past പെർഫെക്റ്റിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഹാസും ഹാഡിന്റെയും കൺഫ്യൂഷൻ വേണോ? വേണ്ട. അപ്പം ഹാസും ഹാഡെല്ലാം നമ്മൾ ഹാസും ഹാവിന്റെയും കൺഫ്യൂഷൻ വേണ്ട, നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാഡ് ആണ് കേട്ടോ. Had plus been plus V3. Okay, so എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ലിസ്റ്റിൽ ചോദിക്കുക, കാരണം ഇതൊരു സിമ്പിൾ ടോപ്പിക് ആണ്. ആക്റ്റീവ് നിന്ന് പാസീവിലോട്ട് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യേണ്ടത്. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? ക്ലിയർ ആണോ എടുത്തതൊക്കെ? നമ്മൾ ചെറിയ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ക്ലിയർ ആണോ? യെസ്. അപ്പൊ നമ്മൾ ഇനി നെക്സ്റ്റ് ക്ലാസ്സിലൊക്കെ ലൈവിൽ വരുമ്പോ എന്ന് വെച്ചാൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് തന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലേ? ചെയ്യാൻ പറ്റില്ലേ? ഓക്കെ, സോ ഇതാണ് നമ്മൾ ഇന്ന് പഠിച്ചത് ആക്റ്റീവ് ആൻഡ് Passive Voice. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഓക്കെ ക്ലിയർ ആണ്. ഓക്കെ, കമന്റ്സിൽ പറയുന്നുണ്ട് ക്ലിയർ ആണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൺവേർട്ട് ചെയ്യുമ്പം ഏതൊക്കെ ഈസ് ആണോ ആം ആണോ കൺഫ്യൂസ്ഡ് ആവരുത്. ഓക്കെ, ജസ്റ്റ് അത് ആലോചിച്ചിരിക്കുക. സോ അപ്പൊ നമ്മൾ നിങ്ങൾക്ക് ഇതേപോലെ ലൈവ് ക്ലാസ്സസ് നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. എപ്പോഴും നമ്മൾ യൂട്യൂബിൽ ലൈവൊക്കെ വരുന്നതാണ്. സോ നിങ്ങൾക്ക് കൂടുതൽ ഇംഗ്ലീഷ് ഇപ്പം നമുക്കറിയാം അല്ലേ, ട്രെയിനിങ്ങിനായാലും ഇന്റർവ്യൂസിനായാലും ഒക്കെ ഇംഗ്ലീഷ് മസ്റ്റാണ്. അപ്പം ചില ആൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് spoken english class ആണ് നമ്മൾ CC English Hub provide ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റാ ലൈവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വൺസ് ഇൻ എ വീക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ലൈവ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പേജും നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ ഫോളോ ചെയ്യുക. പിന്നെ നമ്മൾ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആയിട്ടുള്ള കോഴ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് 1 to 1. Okay, അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, കമ്മ്യൂണിക്കേഷനിൽ ഏതൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവിടെ ട്രെയിനേഴ്സ് അവൈലബിൾ ആണ്. സോ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ ഓൾറെഡി നമ്മളെ ന്യൂ ഇയർ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ജോയിൻ ചെയ്യുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ഇംഗ്ലീഷ് പഠിക്കണം അല്ലേ? കാരണം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോയാലും ഇംഗ്ലീഷ് മസ്റ്റാണിപ്പോൾ അല്ലേ? So English is a global language. So എന്താ പറയുക, നമ്മളെ കോഴ്സ് ഡീറ്റെയിൽസും കാര്യങ്ങളും കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. 9995779383. ഓക്കെ, സോ നമ്മളെ ഫോംസും ലിങ്കും താഴെ ലിങ്കിൽ ഫോം അവൈലബിൾ ആണ്. സോ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ ഒരു എന്താ പറയുക, നമുക്ക് എന്താ പറയുക, നമുക്കൊന്ന് പഠിച്ചു നോക്കിയാൽ നമ്മൾ ഒരുമിച്ച് നിങ്ങളെ കൂടെ ഉണ്ടാവും. ഓക്കെ, സോ എല്ലാവരും ഫോം ഒക്കെ ഫില്ല് ചെയ്യുക. Yes, and join with us. Okay, ഇപ്പോൾ ഡീറ്റെയിൽസ് നമ്മൾ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ലൈവിൽ നമുക്ക് കാണാം. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൊക്കെ ചോദിക്കുക. Thank you.